ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിൽ ഓഫർ മാക്സികളാണ്. അപ്പോൾ ഇതിൽ ഇനി എത്ര പീസ് എടുക്കുകയാണെങ്കിലും കുറയില്ല കേട്ടോ. കാരണം ഇത് നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്കിൽ വരുന്ന മാക്സികളാണ്. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല ഈ ഒരു പ്രിന്റ്. അപ്പോൾ നമ്മളിത് വീഡിയോ ചെയ്യാതെ നമ്മളിത് ഓഫറിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇടുമ്പോൾ എത്ര പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം റേറ്റ് തന്നെ ആയിരിക്കും. കാരണം ഇതുമ്മ ഇനി കുറയില്ല കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അൻപത്തി ആറാണ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഒരു അടിപൊളി കോഫി കളറിലാണ്. ഇതിൽ മൂന്ന് കളറിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ഇതാണ് കേട്ടോ, ബ്ലാക്ക് ആണ്. ഇതാണ്. അപ്പൊ ഇത് കുറച്ച് പീസ് തന്നെ ബാലൻസ് ഉള്ളൂ. ഇത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടില്ല. അത് ബ്ലാക്ക്, ഇത് ബ്ലൂ. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് നമ്മൾ ഇതിന്റെ കൂടെ തന്നെ കുറച്ചൊരു ബാലൻസും ഉണ്ട്. അപ്പൊ അത് രണ്ടും കൂടി ഒരുമിച്ച് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. ഇതാട്ടോ. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു ബാർഗെയിൻ ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇത് നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്ക്, നല്ല കോട്ടൺ മാക്സിയാണ്. അപ്പോൾ ഇതാട്ടോ, ഇങ്ങനത്തെ സാധാ മോഡൽ മാക്സി തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് രൂപക്കൊക്കെ നമ്മൾ ഓരോരുത്തർ കൊടുക്കുമ്പോൾ ഇത് നമ്മൾ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു കളറ്. ഇനി അടുത്തൊരു പ്രിന്റ് മാറിട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ തന്നെ വരുന്നതാണ്. അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ഒരു ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് ഇതാകണം, ഇതാണ് അടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഓർഡർ ചെയ്തോളി. ഇതാട്ടോ. പിന്നെ ഏത് വീഡിയോസ് കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നത് വെച്ചാലും സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരിക. ഈ മേ ആ മാക്സിക്ക് എത്ര, ഈ മാക്സിക്ക് എത്രയും ചോദിച്ചു വരുമ്പോൾ അതിൻ്റെ ഒന്നും ഫോട്ടോസ് ഇല്ലാതെ നമുക്ക് റേറ്റോ കാര്യങ്ങളോ പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഒരു കളർ ഇത് ശാലു. അപ്പോൾ ഇതല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്, ഇതാണ് കേട്ടോ ഒരു പീസുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പുതിയതായാലും പഴയതായാലും ഇത് കുറച്ച് അതിൽ ബാലൻസ് വന്നുകൊണ്ട് നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കൗണ്ടിൽ ഇടുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ മറ്റേതും കാണിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്തത് ഇതാക്കണം. നല്ല വലിയൊരു ഡിസ്കൗണ്ട് സെയിൽ വരുന്നുണ്ട്. നമ്മളിവിടെ ചെറിയൊരു പണി നടന്നത് കാരണം നമ്മൾ എന്ത് ചെയ്തു, സാധനം മൊത്തം വലിച്ചിട്ടു. ഇനിയിപ്പോൾ അതൊക്കെ അടുക്കി സ്റ്റാൻഡിക്ക് കയറ്റണേക്കാട്ടും നല്ലത് മൊത്തത്തിലൊരു ഡിസ്കൗണ്ടാണ് ഇട്ടിട്ട് കൊടുക്കലടാ.
ഉം ആയിക്കോട്ടെ.
കാരണം മടക്കി കയറ്റ ഏ ആ മെഗാ ബിഗ് സെയിൽ എന്നും പറഞ്ഞാണ്ട് നമ്മൾ നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ.
Mega big sale, mega big sale.
നല്ല റേറ്റ് കമ്മിയാക്കിയിട്ട് നമുക്ക് കിട്ടിയ മാതിരി അങ്ങോട്ട് ആണ് കൊടുക്കുക വിചാരിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ ബാക്കിലൊക്കെ കണ്ടല്ലോ അവിടെ ഇവിടെ വയറ് വലിച്ചിട്ടും തൂങ്ങിയിട്ടൊക്കെ കിടക്കണ. അപ്പോൾ ഇനി ഒരു പണിയും കൂടി വരാണ്ട്, അതാണ് ഏറ്റവും വലിയ പണി. എത്ര മടക്കിയാലും കയറ്റിയാലും കഴിയാത്തൊരു പണി. അപ്പൊ ഇതൊക്കെ സിംഗിൾ പീസുകളേ ഉണ്ടാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ് കേട്ടോ. ഇതാണ് ഒക്കെ നല്ല അടിപൊളി കോട്ടൺ മാക്സികളാണ്. അപ്പോൾ തോനെ പീസ് ഉണ്ടോ തോനെ പീസ് ഉണ്ടോ ചോദിച്ചാൽ നിൽക്കണ്ട. ഇത് നല്ല അടിപൊളി ഓഫറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അൻപത്തിയാറാണ് ലെങ്ത്ത്, നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി. അപ്പോൾ ഇതിലിനി കുറച്ച് തരുമോ കുറച്ച് തരുമോ ചോദിക്കുമ്പോൾ തന്നെ അപ്പുറത്തെ ആൾക്കാർ ഇതായിട്ട് പോയിട്ടുണ്ടാകും. ഇതാട്ടോ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് പീസുകൾ എത്തിച്ചു തരാൻ പറ്റില്ല. മറ്റതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പീസുകൾ നമുക്ക് അവിടെ ഷോപ്പിലുണ്ടാകും. അപ്പോൾ ഇതാട്ടോ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടാകും ഇത് അൻപത്തിയാറ് ലെങ്ത്തിൽ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അൻപത്തിയാറാണെന്ന് പറഞ്ഞാലും അറുപതേരും ജമ്പോരും വരും ഇത്. എന്നിട്ട് എല്ലാ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ പറയും ഞങ്ങളത് കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നാളെ മുതൽ നമ്മൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാട്ടോ. കാരണം പറഞ്ഞാൽ മനസ്സിലാവുമോന്നറിയില്ല, അവിടെയൊക്കെ ഫുള്ള് വലിച്ചത് കയറ്റാനാണ്. അപ്പോൾ ഇതൊക്കെ നല്ലതാണ് പാക്ക് ചെയ്ത് പോയാലേ പുതിയത് പുതിയത് കയറ്റാലോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൽ ഇതാണ് കേട്ടോ. ഇതാട്ടോ. ഇത് ഫോണിൽ കാണുമ്പോൾ ഒരു ചെറിയൊരു മങ്ങിച്ചുണ്ടെങ്കിലും നല്ല കളറാണ്. അടുത്തൊരു കളറ് ഇതും. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് അൻപത്തി ആറാണ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി, അൻപ ഇരുപത്തി അഞ്ച് ചിലത് വരും തോന്നുന്നു, എന്നാലും നാൽപ്പത്തെട്ട് നമ്മൾ കറക്റ്റ് പറയണം. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മൾ ചിലപ്പോൾ നാളെ മുതൽ വെൽ ഫുള്ള് വിറ്റ് ഒഴിവാക്കിയേക്കാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.